ഹലോ ഹലോ ദേവസ്യ, ഞാനാ ദാസനാ. വലിയ അതിശയമായിപ്പോയില്ലേ? നേരാ, ഞാൻ അവിടുന്ന് പോകുന്നതിന് ശേഷം ദേവസ്യാൻ ഇങ്ങോട്ട് വിളിച്ചതല്ലാതെ ഞാൻ ആദ്യമായിട്ടാ അങ്ങോട്ട് വിളിക്കുന്നത്. ഹലോ, ഇപ്പോഴാ ദേവസ്യാന ശബ്ദം ഒന്ന് കേൾക്കണമെന്ന് തോന്നിയേ, നമ്മുടെ നാടിനെ ഒന്ന് ഓർത്തത്. നമ്മൾ പറയുന്നത് കേൾക്കാൻ മനസ്സുള്ള ഒരാളോടെ കുറച്ച് സംസാരിക്കണമെന്ന് തോന്നിയത്. ഓരോന്നിൻ്റെയും വില അറിയാൻ ഓരോ കാരണവും നേരമൊക്കെ വേണം അല്ലേ ദേവസ്യ? ഏ അല്ലേലും ദേവസ്യാൻ അങ്ങനെ പറയൂ. ആ നേരം പാതിര കഴിഞ്ഞു, ഞാൻ ഉറക്കം കളഞ്ഞോ? ഏ അതെ, ഞാനൊരു സന്തോഷ വാർത്ത പറയാനാ വിളിച്ചതേ. ആ, ഞാനിവിടുത്തെ എല്ലാ കച്ചവടം അവസാനിപ്പിക്കുക, എല്ലാ ഇടപാടുകളും. ഏ അതെ, നാട്ടിലിരുന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ നഗരം നഗരം ഒരു മഹാസംഭവമാണ്. വന്ന് കണ്ടാലേ അതിൻ്റെ വലിപ്പം മനസ്സിലാവും. പിന്നെ ശബ്ദം, മണം, ചതിക്കുഴികൾ, ആ കുറേയൊക്കെ ഞാൻ മനസ്സിലാക്കി. ഏ ഇനി ഇനി ഇന്ന് ആദ്യമായിട്ടേ ഞാനതിൻ്റെ ആഴം മനസ്സിലാക്കുക. ആ ഏ സംസാരം മാറിപ്പോയെന്നു? ഏയ്, മനുഷ്യരെ മാറിപ്പോകുന്നു പിന്നല്ലേ. ഇനി വയ്യ ദേവസ്ഥ. അച്ഛൻ ഇന്ന് തന്നെ നാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടേ. ഞാനും ഉടനെ വരും. അച്ചച്ചനെയും അമ്മയും അടക്കിയ മണ്ണിൽ തന്നെ അടക്കണമെന്ന് ആഗ്രഹം പറഞ്ഞ അച്ഛൻ പുറപ്പെട്ടതേ. ഏ ആ, എൻ്റെ ആഗ്രഹം അത് തന്നെ. എനിക്ക് എനിക്ക് കുറെ തെറ്റുകൾ പറ്റി. എല്ലാ പിഴവുകളും ഞാനിന്ന് തിരുത്തും. എല്ലാ തെറ്റിനും എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഓ, ഒന്നുമില്ല ദേവസ്ഥ, പറയണമെന്ന് തോന്നി. ഞാനുടനെ നാട്ടിലേക്ക് വരും. ഏ ദേവസ്യ ഉറങ്ങിക്കോ. ആ, ഞാനും ഉറങ്ങാൻ പോവാ. വയ്ക്കോ വയ്ക്കോ.
ചേട്ടായി, ചേട്ടായി, ചേട്ടായി മരിക്കാൻ പോവാണോ? എന്റെയും മോളെയും ഒക്കെ തനിച്ചാക്കി സ്വയം
ഏയ്, നീ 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 ഉറങ്ങിയതല്ലേ കൊച്ചേ? പിന്നെ പിന്നെ എന്നാത്തിനാ ഇങ്ങോട്ട്?
ഞാൻ വന്നതൊരു ശല്യമായോ? അതുകൊണ്ടാണോ ചേട്ടായി മരിക്കാൻ പോന്നെ? അല്ല, അതല്ലെന്ന് എനിക്കറിയാം. ചേട്ടായിക്ക് എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട്. എന്നോടും മോളോടും നമ്മുടെ കുടുംബത്തോടുമൊക്കെ പൊറുക്കാൻ പറ്റാത്ത തരത്തിലുള്ള എന്തോ വലിയ തെറ്റ്.
ഞാനേ
ചേട്ടായി, കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായി ചേട്ടായോടൊപ്പം കഴിയുന്ന പെണ്ണാ ഞാൻ. ചേട്ടായിയുടെ ഓരോ നോക്കും വാക്കും തിരിച്ചറിയാൻ കഴിയുന്ന പെണ്ണ്. ആ എനിക്ക് ചേട്ടായിയുടെ മനസ്സറിയാൻ കഴിയുമെന്ന് ചേട്ടായി ചിന്തിച്ചില്ലല്ലോ. എനിക്ക് മനസ്സിലാവും ചേട്ടായി, ചേട്ടായിക്ക് പറ്റിയത് ഒത്തിരി വലിയ തെറ്റ് തന്നെ അല്ലേ?
കൊച്ചേ
അതെന്തുമാകട്ടെ, അതെത്ര വലുതുമാകട്ടെ, അത് പൊറുക്കാൻ കഴിയുന്നൊരു പെണ്ണായി ഞാനൊരുത്തിയുണ്ടെങ്കിൽ പിന്നെ പിന്നെന്തിനാ പിന്നെന്തിനാ ചേട്ടായി മരിക്കുന്നേ? പിന്നെന്തിനാ ചേട്ടായി മരിക്കുന്നേ? എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സങ്കടങ്ങളും ഞാൻ ചേട്ടായിയോടല്ലേ പറയാറുള്ളത്. എന്നിട്ട് എന്നിട്ട് ചേട്ടായിക്കൊരു പ്രശ്നം വന്നപ്പം അതെന്നോട് പറഞ്ഞില്ല, എനിക്കൊരവസരം തന്നില്ല. നമ്മൾ തമ്മിൽ അത്രയ്ക്ക് അടുപ്പമേ ഉള്ളൂ എന്നാണോ?
കൊച്ചെ, അതെ, നിന്നോട് നിന്നോട് പറയാൻ കൊള്ളാത്ത, കേട്ടാൽ തകർന്നു പോകുന്ന, വെറുത്തു പോകുന്ന ഒന്നായതുകൊണ്ടാ, അല്ലാതെ.
ചേട്ടായി എൻ്റെ ജീവിതത്തിൽ നിന്നില്ലാതാകുന്നതിനേക്കാൾ വലിയൊരു തകർച്ച എനിക്കുണ്ടോ? അതുകൊണ്ട് പറയ് ചേട്ടായി, എനിക്കതറിയാനുള്ള വെമ്പൽ കൊണ്ടല്ല, എൻ്റെ ചേട്ടായിയുടെ മനസ്സിൻ്റെ ഭാരം അത്രയുമെങ്കിലും കുറയട്ടെ എന്ന് കരുതിയാ. പറയ് ചേട്ടായി, ചേട്ടായി.
കൊച്ചെ, ഞാനേ
Wish you a happy new year!
എന്നെ പറവച്ചേ, ഇങ്ങനെയുള്ള ഒരുത്തനോട് നിനക്ക് പൊറുക്കാൻ കഴിയുമോ? ചതിയായിരുന്നിട്ട് പോലും മറ്റൊരുത്തിയോടൊപ്പം കിടക്ക പങ്കിട്ട് അക്കാര്യം മറച്ചു വയ്ക്കാൻ ശ്രമിച്ചവനാ നിന്റെ ചേട്ടായി. പിടിക്കപ്പെടുമെന്നായപ്പോ മരിച്ച് രക്ഷപ്പെടാൻ നോക്കിയവൻ, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയവൻ. ഇങ്ങനെയുള്ള ഒരുത്തനോട് നിനക്ക് പൊറുക്കാൻ കഴിയുമോ ഉണ്ണേ?
വാ, ഇപ്പൊ പോയാലും ഒന്നുറങ്ങാനുള്ള നേരമുണ്ട്. വെറുതെ ഇവിടെ നിന്ന് മഞ്ഞു കൊള്ളണ്ട. വാ
അതൊരു ഉത്തരവല്ല, എനിക്കറിയണം. നീ ഇപ്പോഴും എന്നെ വെറുക്കുന്നില്ലേ?
ചേട്ടായി. ചേട്ടായി, ഞാനൊരു ഭാര്യയാണ്. എൻ്റെ ആണൊരുത്തൻ അതെന്തിൻ്റെ പേരിലായാലും മറ്റൊരു പെണ്ണിനോടൊപ്പം കഴിഞ്ഞു എന്നറിയുമ്പോഴുണ്ടാവുന്ന സങ്കടവും ദേഷ്യമൊക്കെ എനിക്കുമുണ്ട്. പക്ഷേ പക്ഷേ ഞാനൊരു അമ്മ കൂടിയാണ് ചേട്ടായി. എൻ്റെ മോൾക്ക് അച്ഛനില്ലാതാകുന്നതിനേക്കാൾ സങ്കടം ഇതിനേക്കാളും ഇതിനേക്കാളുമൊക്കെ ഒരുപാട് മേലെയാ. അത് അത് ചിലപ്പോ എൻ്റെ സ്വാർത്ഥതയായിരിക്കാം, ചിലപ്പോ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള പേടി കൊണ്ടായിരിക്കാം. പക്ഷേ അതിനുമൊക്കെ അപ്പുറം നമുക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളോട് പൊറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പിന്നെ ആരോടാ നമ്മൾ പൊറുക്കുക? അത്രയ്ക്ക് അത്രയ്ക്കിഷ്ടമായി എനിക്ക് എൻ്റെ ചേട്ടായിയെ, എൻ്റെ എൻ്റെ കല്ലുമോടച്ഛനെ.